ഈ അയോധ്യയിൽ ഈ അമ്പലം പണിതുകൊണ്ട് ഇപ്പോൾ നമ്മൾ കാണാൻ പോകുന്ന കാര്യം, അതിൽ തീർത്തും ഞാനും അതിനകത്ത് സന്തോഷവാൻ തന്നെയാണ്. കാരണം എന്തുകൊണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അമ്പലം വരുന്നതിലുള്ള സന്തോഷമല്ല, പക്ഷേ ഈ പ്രശ്നത്തിന് ഇത്തരത്തിലുള്ള ഒരു പര്യവസാനം ഉണ്ടാകുന്നു എന്നുള്ളതിനെ ആലോചിച്ചിട്ടാണ് എനിക്കുള്ള സന്തോഷം. അത് മാത്രമല്ല, ഇനിയെങ്കിലും ഇതേ തുടർന്നുള്ള മറ്റ് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതും അതെല്ലാം അവസാനിക്കുമല്ലോ എന്ന ഒരു ഒരു ചിന്തയുടെ പുറത്താണ് ഞാനൊക്കെ സന്തോഷിക്കുന്നത്. പക്ഷെ അപ്പോഴും നമ്മൾ കാണുന്നത് ഇതൊരു പകരം വീട്ടലിന്റെ ഒരു സമയമായിട്ടും അതുപോലെ തന്നെ ഇതില് ഇതില് ചില കാര്യങ്ങൾക്ക് പകരം വീട്ടി എന്നുള്ള ഒരു ആശ്വാസം കണ്ടെത്തുന്നതായിട്ടൊക്കെയുള്ള ചില കമന്റ്സ് ഇതുപോലെയുള്ള ഈ ഹിന്ദു മേഖലയിലുള്ള ആളുകളുടെ ഭാഗത്തുനിന്ന് ചില ആളുകൾ പറഞ്ഞു വെക്കുമ്പോൾ അത് ഒരു പ്രശ്നം തന്നെയാണ്. അത് നമുക്ക് പറയാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല. രണ്ട്, ഇതിലെ ഒരു കോടതി വിധി വന്ന് ഇതൊരു സൊല്യൂഷനിലേക്ക് എത്തിയ ഒരു വിഷയത്തെ അതിൽ തന്നെ സാധാരണ നമ്മളൊരു വിധി ഒരു കോസ് ഒരു കോർട്ടിലൊരു കേസ് വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്താ കാണാം, നമ്മൾ അതിനകത്ത് ഒരു പരാതി കൊടുക്കുന്നു, അതിലൊരു ആവശ്യമായിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അത് ഒന്നുകിൽ അയാൾ ജയിക്കും, അതല്ലെങ്കിൽ തോക്കും. ജയിച്ച ആള് ആ ജയിച്ച ആവശ്യം എന്താണോ അവർ മുന്നോട്ട് വെച്ചത് ആ ആവശ്യവുമായിട്ട് അവർ മുന്നോട്ട് പോകും. ഇതാണ് നമ്മൾ കാണാറുള്ളത്. പക്ഷെ ഈ ഒരു വിധിയിൽ നമ്മൾ കണ്ടത് ആ തോൽവി എന്ന് പറയാൻ നമുക്ക് പറ്റില്ലെങ്കിൽ പോലും, അതല്ലെങ്കിൽ അതിൽ നിന്ന് പിന്മാറേണ്ടി വന്ന മുസ്ലിം വിഭാഗത്തിന്റെ ആളുകൾ അവർക്ക് അവരുടെ ആവശ്യം അവിടെ നിരാകരിക്കുന്നു എന്നതിനപ്പുറത്തേക്ക് അവർക്ക് ഒരു ഒരു കോമ്പൻസേഷൻ മറ്റൊരു രീതിയിൽ മറ്റൊരു സ്ഥലം കൊടുത്തുകൊണ്ട് അവിടെ നിങ്ങൾക്ക് ആരാധനാലയം പണിയാം എന്നൊരു ഒരു സൊല്യൂഷൻ കൂടി വെച്ചുകൊണ്ട് വളരെ മാതൃകാപരമായിട്ടുള്ള ഒരു ഒരു വിധിയാണിത്. അത് ഇന്ത്യയിൽ ഒരു മൈൽ സ്റ്റോൺ ആയിട്ട് തന്നെയാണ് ഞാൻ കാണുന്നത്. ഇത്തരം വിഷയങ്ങളിൽ നമ്മൾ നമ്മുടെ കോടതിയൊക്കെ ഉയർത്തിപ്പിടിച്ചിട്ടുള്ള ഒരു ആ ഒരു സംഗതിയെ ഞാൻ ഇന്നും ഉയർന്നു തന്നെയാണ് അതിനെ കാണുന്നത്. അപ്പൊ അതൊരു വശത്തുണ്ട്. പക്ഷെ അത്തരത്തിലുള്ള ഈ രീതിയിൽ വരെ നിയമം നടപ്പിലാക്കി അതിൽ ഒരു നീതി കണ്ടെത്താൻ വേണ്ടിയിട്ട് ശ്രമിച്ച കോടതിയുടെ ആ നീക്കത്തെ പോലും കൊച്ചാക്കുന്ന തരത്തിലാണ് സത്യത്തിൽ ഇന്നിവിടെയുള്ള രാഷ്ട്രീയ നാടകം അരങ്ങേറുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞു വന്നതിലെ ആ മൂന്നാമത്തെ ഭാഗം പ്രസക്തമാവുന്നത് അവിടെയാണ്. അതായത് ചരിത്രമോ ആരാധനാ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ മാറ്റിവെച്ച് അതിൽ ഒരു അവസാനം നമ്മൾ കണ്ടെത്തിയാൽ, അതിനകത്ത് ഒരു സൊല്യൂഷൻ നമ്മൾ എത്തിയാൽ അതിനെയെങ്കിലും അംഗീകരിച്ച് മുന്നോട്ട് പോവുക, അത് ഇതേപോലെ അനാവശ്യമായ ചർച്ചകളിലേക്ക് വഴി വെക്കാതിരിക്കുക, അതിന്റെ പേരിൽ വീണ്ടും ഒരു കൂട്ടം ആളുകളെ വീണ്ടും ധ്രുവീകരിക്കുന്ന പരിപാടിയിലേക്ക് കൊണ്ടെത്തിക്കുക എന്ന് പറയുന്നത് തെറ്റായിട്ടുള്ള നട ഒരു നടപാ ഒരു നടപടിയാണ്, നിലപാടാണ് ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾ കൈക്കൊണ്ടിരിക്കുന്നത്. തികച്ചും അപലപനീയമാണ് എന്നാണ് എനിക്ക് അതിനകത്ത് പറയാനുള്ളത്. കാരണം അതിനകത്ത് അവർ ഉപയോഗിക്കുന്ന വാദങ്ങളാണ് അതിനകത്തെ പ്രശ്നം. അതല്ലാതെ അവര് ഞാൻ ഞാൻ രാമഭക്തനല്ല, അതുകൊണ്ട് ഞാൻ പോകുന്നില്ല എന്നാണ് അവർ പറയുന്നത് എന്നുണ്ടെങ്കിൽ ഓക്കെ, അത് നമുക്ക് അംഗീകരിക്കാം. അത് അവരുടെ ഒരു തീരുമാനമാണ്. അവർക്ക് അയ്യപ്പന്റെ അടുത്ത് പോകണോ, രാമന്റെ അടുത്ത് പോകണോ, കൃഷ്ണന്റെ അടുത്ത് പോകണോ എന്നുള്ള അവരുടെ ഒരു ഒരു ചിന്ത മാത്രമാണ്, അവരുടെ ഒരു ചോയ്സ് ആണ്. അതല്ലല്ലോ അവരിവിടെ പറയുന്നത്. ഇവർ പറയുന്നത് ഇത് ഇങ്ങനെ കുറെ പകരം വീട്ടിൽ അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് അതുകൊണ്ട് ഞങ്ങൾ പോകുന്നില്ല എന്ന് പറയുമ്പോൾ അവർ കൊച്ചാക്കുന്നത് കോടതി വിധിയെ തന്നെയാണ്. അതാണ് അതിലൊരു വശം. ഇനി അവസാനമായിട്ടൊരു കാര്യം അതിനകത്ത് പറയാനുള്ളത്, ഈ പ്രൊസീഡിങ്സ് നടക്കുന്ന സമയത്ത് ഈ കോടതി വിധിയൊക്കെ വരുന്നതിന് മുന്നേ ഈ ഷിയ വിഭാഗം ഇതിൽ നിന്നും പിന്മാറിയ ഒരു കാര്യം നമ്മൾ അധികം എവിടെ പറയുന്നത് കേൾക്കാറില്ല. ആ ഷിയ വിഭാഗം അതിനകത്ത് ഒരു ക്ലെയിം നടത്തിയിരുന്നത് ഈ സർവേ ഒക്കെ നടത്തി, ആർക്കിയോളജിക്കൽ സർവേ നടത്തി കഴിഞ്ഞപ്പോൾ അതിനകത്ത് അടിയിൽ ഇതുപോലെയുള്ള തെളിവുകൾ കണ്ടെത്തിയപ്പോൾ അതൊരു അമ്പലത്തിന്റെ അവശിഷ്ടങ്ങൾ അവിടെ ഉണ്ട്. അത് പൊളിച്ചിട്ടാണോ പൊളിഞ്ഞു വീണപ്പോ പണിതാണോ എന്നൊക്കെ ഉള്ളത് പിന്നത്തെ കാര്യം. അതിന്റെ അടിയിൽ ഇങ്ങനെ ഒരു അവശിഷ്ടം ഉണ്ട് എന്നതിന്റെ പേരിൽ അവര് അത് പിന്മാറുന്നൊരവസ്ഥ, നമുക്കവിടെ പള്ളി വേണ്ട എന്ന് പറഞ്ഞ് പിന്മാറുന്ന ഒരു കാര്യം നമ്മൾ കണ്ടു. ഞാൻ അതിനെ ഞാനിപ്പോ എക്സ് മുസ്ലിം ആണെങ്കിൽ പോലും ഞാൻ പറയുകയാണ്, സത്യത്തിൽ അത് നല്ലൊരു നടപടിയായിട്ടാണ് ഞാൻ കാണുന്നത്. കാരണം ഈ ലോകത്തുള്ള ഏത് അമ്പലമോ പള്ളിയോ ഒക്കെ നിങ്ങൾ എടുത്തു വെച്ച് അത് അത് പൊളിച്ചു നോക്കിക്കഴിഞ്ഞാൽ, അതിന്റെ അടിമാന്തി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ മറ്റേതെങ്കിലുമൊക്കെ ആരാധനാലയങ്ങളുടെ അവശിഷ്ടങ്ങൾ കണ്ടെത്താൻ കഴിയുമെന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതിന് ഏറ്റവും മികച്ച ഉദാഹരണം ഇന്നിപ്പോ ഇതിൽ ഏറ്റവും വലിയ നിലവിളി നടത്തുന്ന ഈ ഇസ്ലാമിക വിഭാഗത്തുള്ള ആളുകൾ, അവരെ സപ്പോർട്ട് ചെയ്യുന്ന ഇവിടുത്തെ കപട രാഷ്ട്രീയക്കാര്, കപട പുരോഗമനവാദികള്, മതേതരവാദികൾ എന്നൊക്കെ പറയുന്ന കപടത നിറഞ്ഞ ആളുകൾ പറയുന്നത് കേട്ടാൽ നമുക്ക് തോന്നുക അവരോട് ഈ മക്കയിലുള്ള ഈ കാബ, ആ ബ്ലാക്ക് ബോക്സ്, അത് നിങ്ങളൊന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ അതൊന്ന് നിങ്ങൾ അതിന്റെ ചരിത്രം ഒന്ന് പഠിച്ച് അതിന്റെ അടിയൊന്ന് മാന്തി നോക്കിയാൽ അവിടെ നിങ്ങൾക്ക് മുന്നൂറ്റി മുന്നൂറിൽ പരം അറേബ്യൻ പാഗൻ ദൈവങ്ങളുടെ ഇതുപോലുള്ള വിഗ്രഹങ്ങളും മറ്റുള്ള അവശിഷ്ടങ്ങളും നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിയും. കാരണം മക്ക വിജയത്തിന്റെ സമയത്ത് അവിടെയും ആ സാധനം അവിടെ പൊളിച്ച് അതിനകത്തുണ്ടായിരുന്ന വിഗ്രഹങ്ങൾ തച്ചുടച്ച് മുഹമ്മദ് നബി സ്വന്തം കയ്യിലുണ്ടായിരുന്ന വടി കൊണ്ട് തല്ലി താഴെയിട്ട് മാതൃക കാണിച്ചിട്ടാണ് അതൊരു മുസ്ലിം പള്ളിയാക്കി അത് കൺവേർട്ട് ചെയ്തത് എന്ന ചരിത്രം ഇവിടെ. ഹഗിയ സോഫിയയുടെ കാര്യം നമുക്ക് പിന്നെ പറയാതെ അറിയാം. അതുപോലെയുള്ള ചരിത്രങ്ങൾ ഇവിടെ ഉണ്ട്. അപ്പൊ ഇത് ഒരു ട്രൂത്ത് ആൻഡ് റീകൺസീലിയേഷൻ രീതിയിൽ ആ മോഡിൽ കാണുക. ഇവിടെ സംഭവിച്ചതെല്ലാം സംഭവിച്ചു, ഇനി എന്ത് എന്ന് കണ്ട് മുന്നോട്ട് പോകാൻ തയ്യാറായിട്ടില്ല എന്നുണ്ടെങ്കിൽ, അത് എല്ലാ വിഭാഗം ആളുകളും മതഭേദമന്യേ തയ്യാറായിട്ടില്ല എന്നുണ്ടെങ്കിൽ, ഇതുപോലെ ചരിത്രം തികഞ്ഞ് അതിൽ പകരം വീട്ടലിന് വേണ്ടി ഇറങ്ങിത്തിരിക്കുന്ന ആളുകളായിട്ട് നമ്മൾ മാറിയാൽ അത് പ്രശ്നം തന്നെയാണ്. ഇവിടുത്തെ ഈ സന്ദേശം എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത് ഇവിടുത്തെ രാഷ്ട്രീയക്കാരോടാണ്. നിങ്ങൾ നിങ്ങൾ ലക്ഷ്യം വെക്കുന്ന ഇന്ത്യയെ രക്ഷിക്കാനാണ്, ഇന്ത്യയെ മികച്ച ഒരു രാജ്യമാക്കാനാണ് എന്നുണ്ടെങ്കിൽ ആദ്യം ഒഴിവാക്കേണ്ടത് ഇത്തരത്തിലുള്ള പ്രവൃത്തികളാണെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.